മച്ചാനെ, ഞാൻ നാലഞ്ചു പേരെ തട്ടി. വെഞ്ഞാറമൂട് 5 പേരെ ക്രൂരമായ കൊലപാതകത്തിന് ഇരയാക്കിയ അഫാൻ ഈ കൊലപാതകത്തിന് ശേഷം തന്റെ സുഹൃത്തിനോട് പറഞ്ഞ കാര്യങ്ങളാണിത്. പോലീസ് സ്റ്റേഷനിലേക്ക് ഈ അഫാൻ പോകുമ്പോൾ കയ്യിലൊരു ചാവിയുണ്ട് എന്നും ആ ചാവി കറക്കിക്കൊണ്ട് വളരെ കൂളായിക്കൊണ്ട് ഒരു ഒപ്പിടാനുണ്ട് എന്നുള്ളൊരു ലാഘവത്തോടു കൂടിയാണ് അഫാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. സാധാരണഗതിയിൽ ഈ പെറ്റി അടിച്ച ആളുകൾ ആ പെറ്റി നൽകാൻ അല്ലെങ്കിൽ പിഴ നൽകാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന അത്ര പോലും ഭയം ഈ 5 പേരെ കൊലപ്പെടുത്തിയ അഫാന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും അഫാൻ ഈ കൊലപാതകത്തിന് ശേഷം തന്റെ സുഹൃത്തിനോട് പറഞ്ഞ കാര്യങ്ങൾ സുഹൃത്ത് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കാണാം.
ഇന്നിപ്പം ഒരാൺകുട്ടി വേറൊരു കാര്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നപ്പോൾ ഇവൻ താക്കോല് കറക്കി കറക്കി ചെന്ന് നിന്നു. എന്നിട്ട് ഞാൻ പിന്നെ എന്താണ് ഞാൻ മച്ചാനെ എന്ന് വിളിച്ചിട്ടാണ് റോഡ് ക്രോസ് ചെയ്തപ്പുറത്ത് പോയത്. എന്നിട്ട് പറഞ്ഞത് ഞാൻ 2-3 പേരെ, ആളിനെ പറയുന്നില്ല, കണ്ട 2-3 പേരെ തട്ടി എന്ന് പറഞ്ഞു. എന്ന് അവൻ കൂളായിട്ട് പറയുകയാണ്.
അവരുടെ പ്രതികരണം എന്താണ്, അവരെന്താണ് പറയുന്നത് നമുക്ക് നോക്കാം.
എന്താണ് സംഭവിച്ചത്?
പറഞ്ഞു.
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചിനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത്, അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നു അവൻ. ഞാൻ ചെന്തൊരു പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇങ്ങനെ 6 പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആള് നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാണ്. പിന്നീട് കാണുന്നത് ഇതൊക്കെ അറിഞ്ഞപ്പോൾ
എത്ര മണിക്കായിരുന്നു?
എനിക്ക് തോന്നുന്നൊരു 6:30 സമയം, 6:30 സമയത്തായിരുന്നു അവൻ ഒറ്റയ്ക്കാണ് വന്നത്. അവൻ റോഡ് ക്രോസ് ചെയ്ത് അവൻ ആദ്യം ഒറ്റയ്ക്ക് വന്ന സമയത്ത് അവൻ ബൈക്കിലായിരുന്നു.
ബൈക്കിലായിരുന്നു.
അവൻ ചാവി ഇങ്ങനെ കറക്കി കറക്കി വന്ന് അത്രയും കൂളായിട്ട് വന്ന് എൻ്റെ അടുത്ത് പണ്ട് തൊട്ടേ സംസാരിക്കുന്ന പയ്യനാണ്. അവൻ ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോഴും അത് കണക്ക് എന്നോട് സംസാരിച്ചത്, ഇത്രയും സംസാരിച്ചുള്ളായിരുന്നു.
ഈ പെൺസുഹൃത്തിനെ പറ്റി എന്തെങ്കിലും അറിയാമോ?
ഇല്ല, അതൊന്നും അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല.
ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ ഉണ്ടെന്ന് പോലും നമുക്ക് ആർക്കും അറിഞ്ഞൂടാ.
ഇടയ്ക്ക് വിദേശത്തൊക്കെ ആയിരുന്നു. വിദേശത്ത് പോണതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പിന്നെ പോയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പഴയതുപോലെ എങ്ങനെ അത് കണക്ക് തന്നെ ഇപ്പോഴും സംസാരിച്ചത്. പിന്നെ ഞാൻ തന്നെ ആ പഴയ അന്തം വിട്ടിരിക്കുക.
ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള കാര്യം ആരും അറിഞ്ഞില്ല.
പറഞ്ഞിട്ട്
എന്നാണ് കൊണ്ടുവന്നത്, ഇന്നാണോ കൊണ്ടുവന്നത്, ഇന്നലെ കൊണ്ടുവന്നത്, ഒന്നും അറിഞ്ഞില്ല.
അതും അറിയത്തില്ല.
എന്ന് പറഞ്ഞ്
ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കം അങ്ങനെ എന്തെങ്കിലും അറിയാമായിരുന്നു?
അങ്ങനെയൊന്നും അറിയത്തില്ല. അത്രയ്ക്ക് ഹാപ്പി ആയിട്ട് സ്റ്റേഷനിൽ വന്നപ്പോൾ അത്രയ്ക്ക് ഹാപ്പി ആയിട്ട് ഞാൻ കയറി ഒപ്പിട്ടിട്ട് ഇതാ വരണം എന്നും പറഞ്ഞുകൊണ്ട് കയറിയത്.
അത് എന്തിനായിരുന്നു സ്റ്റേഷനിൽ?
അവൻ സ്റ്റേഷൻ ഇത് ചെയ്തിട്ട് ഇത് പറയാ കാര്യം പറയേണ്ടി വന്നതാണ്. ഇങ്ങനെ 6 പേര് എൻ്റെ അടുത്ത്
ഉമ്മ
അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ വാർഡിലാണ് താമസം, എൻ്റെ വോട്ടറാണ്.
നാല് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു. ഞാൻ ചോദിച്ചു,
ഞാൻ ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
ആ,
അപ്പോൾ എൻ്റെ വോട്ടറാണ്. അപ്പം നമുക്ക് വ്യക്തപരമായിട്ട് അറിയാം. ഞാൻ ആശാ വർക്കറാണ്, എപ്പോഴും പോണ കുടുംബം. അപ്പോൾ ഇവരിങ്ങോട്ട് താമസം മാറിയപ്പോഴാണ് വേറെ ഏരിയ ആയത്. അതുവരെ നമുക്ക് നല്ല അറിവുള്ള കുട്ടികളാണ്. കാരണം കൊച്ചുങ്ങൾ പോലും അങ്ങനെ ഒരു പ്രശ്നക്കാരോ അന്ന് നമുക്ക് തോന്നിയിട്ടില്ല. വീട്ടിൽ പ്രശ്നം ബഹളം വയ്ക്കുകയോ അങ്ങനെ നല്ല ഒതുങ്ങിയ പ്രകൃതം, നമസ്കരിക്കും, പള്ളിയിൽ പോകും, നോമ്പ് പിടിക്കും, അങ്ങനെ ഒരു സാധാരണക്കാരൻ നല്ല കുട്ടികളായിരുന്നു. അപ്പം ഒരു കുഴപ്പവും നമുക്ക് തോന്നിയിട്ടില്ല,
ഈ പെരുമാറ്റത്തിൽ എപ്പോഴെങ്കിലും അസ്വാഭാവികത?
അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷം, ഇപ്പോൾ വലുതായതിനു ശേഷം ഞാൻ കുറേ നാളുകൊണ്ട് കാണാറില്ല. വഴിയിലൊക്കെ വെച്ച് കാണേ ഉള്ളൂ.
ഉം.
അപ്പോഴും വീണ്ടും ചിരിക്കും.
അഫാൻ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
അപ്പം ഡിഗ്രി കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡിഗ്രി ആണെന്നാണ്. എൻ്റെ മകൻ്റെ സീനിയറാണ്, ഒരു വർഷത്തെ സീനിയറാണ്. അപ്പോൾ കൂടെ പഠിച്ചതാണ്, കാണാറുണ്ട്. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞാന്ന് എനിക്കറിയില്ല.
ഈ അഫാന്റെ ഉമ്മയൊക്കെ ആയിട്ട് എങ്ങനെയാണ് സംസാരിക്കുമായിരുന്നു?
അപ്പം എൻ്റെ അമ്മയൊക്കെ സംസാരിക്കും.
പേരെങ്ങനെയാ?